ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇരുപത്തേഴാം രാവൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുപത്തേഴാം രാവിൻ്റെ ഞങ്ങളെ വീട്ടിലത്തെ സ്പെഷ്യലും അതിൻ്റെ കൂടെ ചെറിയൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞങ്ങൾ പെരുന്നാളിൻ്റെ ഷോപ്പിംഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കൽ അതന്നെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ നമുക്കറിയാം ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമേ തിരക്കില്ലാത്ത ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ലാസ്റ്റൊക്കെ ആകുമ്പോൾ, നോമ്പ് ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങളെടുത്തത് കാണിച്ചു തരാം. ഞാൻ അവിടെ പോയിട്ടൊരു വ്ളോഗ് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും ഓരോ കടയിൽ കയറുന്നതൊക്കെ ഒരു വ്ളോഗായിട്ട് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ പറ്റിയില്ല. കുറച്ചൊക്കെ ഞാനെടുത്തു, പിന്നെ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്യുക ചെയ്തത്. എന്നുവെച്ചാൽ ഒന്നും തിരക്കായിട്ട് ഒരു സൗണ്ടും പിന്നെ മറ്റേ ഒന്നും കാണാനില്ല. ഞങ്ങൾക്ക് ഡ്രസ്സേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് കട കയറി ഇറങ്ങിയിട്ടാണ് ഡ്രസ്സൊക്കെ കിട്ടിയത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം.
ഇതിൽ പൂവടയും മറ്റേ ഉണ്ണിയപ്പം മാത്രമേ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നെയ്യപ്പമൊക്കെ പല വീട്ടിൽ നിന്നുള്ളതാണ്. അതുപോലെ ഈ കലത്തപ്പം കണ്ടോ, അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ കലത്തപ്പമായിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇത് അങ്ങനെയല്ല, ചട്ടിയിൽ തന്നെ ഒഴിച്ചിട്ടുണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ എല്ലാതും. അപ്പോൾ നമ്മുടെ ലില്ലി അവിടെ വെയിറ്റ് ചെയ്തിരിക്കണുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നോമ്പ് തുറന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. ഓള് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് എന്നാലും. പിന്നെ പൂവടയൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഉമ്മ ഉണ്ടാക്കുന്നതാണ് അരിപ്പൊടിയിൽ, നല്ല ടേസ്റ്റാണ് ഉമ്മ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ഡ്രസ്സ് ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചത് പല കടയിൽ നിന്നായിട്ടാട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ടൊന്നും അല്ല, നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ തന്നെ പല കട കയറി ഇറങ്ങിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇത് ഉമ്മാക്ക് എന്നിട്ട് ബഡാ ബസാറിന്ന് ഒക്കെയാണ് കിട്ടിയത്. ഉമ്മാക്ക് കുറേ കട നോക്കിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ ഉമ്മാക്ക് പറ്റിയതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ നോമ്പ് ലാസ്റ്റിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കായിരുന്നു. ഞാനെടുത്ത ഷാളാണ്. ഇതൊരു മസ്റ്റേർഡ് കളറും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള ടോപ്പും പാൻറ്റും ഉണ്ട്. ടോപ്പ് സാധാരണ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പാണ്, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, ഈ ഒരു ബട്ടൺസ് മാത്രമേ ഉള്ളൂ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തതാണ്. പിന്നെ ഒരു ബാഗി ജീൻസ് ആണ്, അത് ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല, അത് വേറെ ആയിരുന്നു. പിന്നെ ഇത് ലില്ലീൻ്റെയാണ്, ഓളെ ബാഗി ജീൻസ് ആണത്. അതുപോലെ അതിലേക്ക് രണ്ട് ഷർട്ടായിട്ടുള്ള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു പിങ്കും പിന്നെ ഒരു റോസ് കളറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. ഇതിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഇതൊക്കെ വേറെ വേറെ കടയിൽ നിന്നാണ് കേട്ടോ. ഒന്ന് അറ്റ്ലസ് നിന്നാണെങ്കിലും ഒന്ന് മറ്റേ സമയത്തു നിന്നാണ്. അങ്ങനെ അങ്ങനെ കട മാറി മാറിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ പെട്ടെന്ന് സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സിൻ്റെ പർച്ചേസിംഗ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. കുറേ കട കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ പോയിട്ട് രാവിലെ പോയിട്ട് കുറച്ച് നേരം ഉപ്പ് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് തന്നെ പോയി. കാരണം എല്ലാവർക്കും അറിയണ പോലെ തന്നെ നമ്മളൊരു കടയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടില്ല. ചിലപ്പോൾ ടോപ്പ് നല്ലതേക്കാരും ഷാളും വേറെ ആയിട്ടുണ്ടാവും. ഉമ്മാരതൊക്കെ മിക്കവാറും അങ്ങനെ തന്നെയായിരുന്നു. ചുരിദാറൊക്കെ എടുക്കുമ്പോൾ ഉമ്മ ചുരിദാറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിലുള്ള പാൻറ്റും ടോപ്പും നല്ലതായിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ ഷാള് നേരെ വേറെ തിരിഞ്ഞിട്ടാവും. ഒരു പഴയ പ്രിൻ്റൊക്കെ അല്ലേ, പഴയ ടൈപ്പ്, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയായിട്ട് അതങ്ങനെ ക്യാൻസലാവും. അപ്പോൾ വേറെ കടയിൽ കയറും. അങ്ങനെ അങ്ങനെയായിട്ട് പല കടയിൽ കയറി ഇറങ്ങും. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു പർച്ചേസിങ്ങൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മറ്റേ മോൾക്കുള്ള ചെരുപ്പ് കാര്യങ്ങൾ, അങ്ങനത്തെ ഷൂ എന്താ സംഭവങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾക്കുള്ളതൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഫാൻസി ഐറ്റംസ് അങ്ങനത്തെ എല്ലാം കൂടിയിട്ട് നല്ലൊരു സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു നോമ്പ് തുറേൻ്റെ ഒരു രണ്ട് മണിക്കൂർ മുമ്പ്, അഞ്ച് മണി അല്ല അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് വന്നപ്പോൾ. അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ എത്തണത്. അപ്പോൾ അത്രയും അത്രയും നേരം രാവിലെ പോയിട്ട് അത്ര ആ സമയത്താണ് വരുന്നത്. കാര്യമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ നേരത്തെ പോകാനായിട്ട് നോക്കണം. നോമ്പിൻ്റെ ഒരു ആദ്യത്തെ പത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പത്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ പോകണം. ഈ രണ്ടാമത്തെ പത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാണ്, നമുക്ക് കരുതിയതൊന്നും കിട്ടും ചെയ്യില്ല. ഞാനൊക്കെ കരുതി പോയിരുന്നത് ഒരു ബ്ലാക്ക് കളറിലുള്ള എന്തെങ്കിലും ഒരു കുർത്ത ടൈപ്പ് ഒരു ഇത് എടുക്കണം എന്നൊക്കെ വെച്ചിട്ടാണ് പോയത്. പക്ഷെ കിട്ടിയ നേരെ ക്രീം കളറാണ്. എനിക്ക് ലൈറ്റ് കളർ, ഈ ക്രീം കളറൊന്നും വലിയ ഇഷ്ടമില്ലാത്തതാണ്. പക്ഷെ അവിടെ ഉള്ളതിൽ വെച്ചിട്ട് നല്ലത് എനിക്ക് തോന്നിയത് അതായിരുന്നു. അപ്പം അത് ഞാൻ എടുത്ത് പോന്നു. പിന്നെ ലില്ലിക്ക് പിന്നെ പണ്ടേ ശരി മറ്റേ പിങ്ക് കളറാണ് ഇഷ്ടം, അതുകൊണ്ട് ഓള എടുത്ത് പോന്നു. ഓൾക്ക് വേഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് വേണ്ടിയിട്ട് അധികം കട കയറി ഇറങ്ങേണ്ടി വന്നിട്ടില്ല ഷർട്ടിനൊക്കെ. പാൻറ് പിന്നെ ഞങ്ങൾ നാലഞ്ച് കടയൊന്നുമല്ല കയറി ഇറങ്ങിയിട്ടുള്ള, ഒരുവിധം പിന്നെ മറ്റേ പെരിന്തൽമണ്ണ തൊട്ട് ചുങ്കം വരെയൊക്കെയുള്ള ഒരുവിധം കടയൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട് ഓൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഉമ്മാക്കുള്ളതായിരുന്നു, ഉമ്മാക്കുള്ളതും കുറച്ച് തിരയേണ്ടി വന്നു. ഉപ്പാക്കുള്ളത് പിന്നെ സെപ്പറേറ്റ് പോയിട്ട് എടുക്കായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഒന്നും എന്താ പറയുക, വീഡിയോ എടുത്ത് കാണിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ നല്ലതായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയോ, അവിടെ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ ഒക്കെ ശരിയാക്കിയിട്ട് തന്നെ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പം തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നിനും പറ്റിയില്ല നമുക്ക്, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ പറയാം. പിന്നെ അപ്പോൾ വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നിങ്ങൾ ചെയ്തു തരുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതെന്താണെങ്കിലും ഒന്ന് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശരി, ബൈ.